Hi all. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പത്രമാധ്യമങ്ങളിലും അതുപോലെ ന്യൂസ് ചാനൽസിലൊക്കെ നമ്മൾ കാണുന്ന ഒരു പേരാണ് കള്ളക്കടൽ. അപ്പോൾ കള്ളക്കടൽ സാധ്യതയുണ്ട്, കേരളത്തിൽ വലിയ തിരമാലകൾ ഉണ്ടാവുന്നൊക്കെ നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താണ് കള്ളക്കടൽ, എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്, കേരളത്തിൽ ഇത്രമാത്രം തിരമാലകൾക്ക് സാധ്യതയുള്ള കാരണം എന്തുകൊണ്ടാണ് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ കള്ളക്കടൽ ഉണ്ടാവുന്നത്. പ്രീ മൺസൂൺ പീരീഡ്, അതായത് മൺസൂണിന് തൊട്ട് മുമ്പേയുള്ള ആ ഒരു സമയത്താണ് ഇത് രൂപം കൊള്ളുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കള്ളക്കടൽ എന്ന് പറയുന്നത് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കാറ്റുകൾക്കോ ഇവിടെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളോ ഒന്നും തന്നെ ഇതിൽ ബാധിക്കുന്നില്ല. ഇന്ത്യയിൽ നിന്ന് വളരെ ദൂരെയുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ തെക്ക് ഭാഗങ്ങളിൽ അല്ലെങ്കിൽ അന്റാർട്ടിക്കയുടെ അടുത്തുള്ള സദേൺ ഓഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള സമുദ്രങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യതിയാനങ്ങൾ, അതായത് കാലാവസ്ഥാ മാറ്റങ്ങൾ, സൈക്ലോണുകളോ ന്യൂനമർദ്ദങ്ങളൊക്കെ രൂപപ്പെടുന്ന സമയത്ത് ആ സമയത്തുണ്ടാകുന്ന തിരമാലകളാണ് നമ്മുടെ ഇന്ത്യൻ തീരത്തേക്ക് വളരെ പതുക്കെ കുറച്ച് ദിവസങ്ങളായി എടുത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയും മറ്റു കാര്യങ്ങളൊക്കെ വളരെ നോർമലായിരിക്കും. പ്രത്യേകിച്ച് വലിയ കാറ്റോ ന്യൂനമർദ്ദമോ ഒന്നും തന്നെ, മഴയോ ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നിരുന്നാലും കടലാക്രമണം നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇതിനെയാണ് കള്ളക്കടൽ എന്ന് പറയുന്നത്. മത്സ്യത്തൊഴിലാളികളാണ് ഈ തിരമാലകൾക്ക് കള്ളക്കടൽ എന്നുള്ള പേര് നൽകിയിരിക്കുന്നത്. അതായത് ഒരു കാലാവസ്ഥാ മാറ്റവും ഇല്ലാതെ പെട്ടെന്ന് തിരമാലകൾ ഉയർന്നു പൊങ്ങുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ കടലാക്രമണം നടത്തുന്നത് കൊണ്ടാണ് ഇതിനെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. ഒരു കള്ളനെ പോലെ വരുന്നതുകൊണ്ടാണ്. ഈ പേരിനൊരു പ്രത്യേകതയുണ്ട്. ഇത് കേരളത്തിൽ മാത്രം പറയുന്ന പേരല്ല, ഇന്റർനാഷണലി ആക്സെപ്റ്റഡ് ആയിട്ടുള്ള നെയിമാണ്. അതായത് കള്ളക്കടൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേര് യുനെസ്കോ പോലും 2012 അംഗീകരിച്ചു. ഇത് എല്ലാ വർഷവും കേരളത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ തമിഴ്നാട് കേരള തീരപ്രദേശത്തുണ്ടാകുന്ന പ്രതിഭാസമാണ്. പക്ഷേ ചില വർഷങ്ങളിൽ ഇത് നല്ല രീതിയിലുള്ള തിരമാലകൾക്ക് കാരണമാകും. അപ്പോൾ ഈ വർഷം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.